ചോദ്യം
UDFന്റെ പ്രതിനിധിയോടാണ് ഒരു ചോദ്യം. ഇവിടെ പാവപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരു 1734 കോടി രൂപയുടെ ഫ്ലക്സ് താങ്ങി പിടിച്ച് നടക്കുന്നുണ്ട്. ആ പാവങ്ങളോടെങ്കിലും ഒരു കണക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റി അല്ലാതെ വ്യക്തമാക്കണം.
തീർച്ചയായിട്ടും
ഒരു എംപിക്ക് 5 വർഷം കിട്ടുന്ന ഫണ്ട് എത്ര, ചെലവാക്കിയത് എത്ര, ലാപ്സാക്കിയത് എത്ര, ഇത് മാത്രം പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഒരു ഒറ്റ കാര്യം കൂടി,
ഞാൻ പറയാം, കൃത്യമായ മറുപടി എൻ്റെ കയ്യിലുണ്ട്.
ഒറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒരു കാര്യം, ഒരു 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 കാര്യം കൂടി, ഒരു കാര്യം കൂടി,
പറയട്ടെ, മറുപടി പറയട്ടെ, സമാധാനപ്പെടൂ, സമാധാനപ്പെടൂ.
ഒരു ഒരു കാര്യം കൂടി.
മറുപടിയുണ്ട്, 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 കൃത്യമായ മറുപടിയുണ്ട്.
ആ ഫ്ലക്സ് വായിച്ചപ്പോ BSNL 4G tower 28 കോടി രൂപ എന്ന് കണ്ടു.
ആ പറ.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് ലോകസഭ എംപിമാരാണോ ടവർ വെക്കുന്നത് എന്നൊരു സംശയം കൂടി ഉണ്ടായി.
ഓക്കെ, മറുപടി പറഞ്ഞോട്ടെ, മിണ്ടാതെ കേൾക്കണം, ദയവേത് ദയവേത്.
ഇതിനെ ചേർത്ത് ഈ ചോദ്യത്തോട് ചേർന്ന് 1014 കോടി രൂപ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഇത് ഇത് ആ ആ പറയൂ. ആ ഓക്കെ, ഇതൊക്കെ എനിക്കറിയാം, ഇതെനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഈ നാട്ടിലെ പാവപ്പെട്ട അമ്മമാർക്ക് ലഭിച്ച കൂലി MP-യുടെ വികസനമാണെന്ന് ബോർഡ് വെക്കുമ്പോൾ ഈ നാട്ടിലെ മറ്റ് ബാങ്ക് ജീവനക്കാരും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൂടി MP-യുടെ വികസനമായി നിങ്ങൾ പറയോ?
ഒരൊറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, കൂടുതൽ ഞാൻ എടുക്കൂല. ഇത് മുൻപ് ഇവിടെ മത്സരിച്ചിരുന്ന PK Biju ആണോ? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആണോ? 2250 കോടി രൂപയുടെ വികസനം സ്വന്തം ഫേസ്ബുക്കിൽ വീഡിയോ അടക്കം എന്റെ കയ്യിലുണ്ട്, വീഡിയോ അടക്കം എന്റെ കയ്യിലുണ്ട്.
എങ്ങനെ? ഏത്? ഞാനൊരു ഫേസ്ബുക്ക് പറഞ്ഞപ്പോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
സംസാരിക്കല്ലേ സഹോദരൻ, ഞാൻ മറുപടി പറയട്ടെ. 2250 കോടി MP ഫണ്ടാണോ?
പറയട്ടെ, ഇനിയും പറയട്ടെ
ഒരു മിനിറ്റ്
2250 കോടി MP
പറയട്ടെ പറയട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഫണ്ടാണോ? നോണ പറയല്ലേ, വളരെ കൃത്യമായ ഉത്തരം വീഡിയോ അടക്കം നിങ്ങളുടെ MP ചെയ്ത വീഡിയോ അടക്കം എന്റെ കയ്യിലുണ്ട്.
ഓക്കെ, കേട്ടിട്ട് ക്ഷമയോടെ കേക്ക്.
അതുകൊണ്ട് നിങ്ങൾ കണക്ക് പറയല്ലേ. 2250 കോടി ഇതാ തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം,
ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി ഇനി
അല്ല, ഇതിൽ ഇപ്പോഴത്തെ
വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക്
ഇനി ഇനി ഇനി
വിഷയത്തിലേക്ക് വാ സോയ.
പേജിലുണ്ടാവും, കൃത്യമായി തരാം,
ഇനി കഴിഞ്ഞ
ഇപ്പോൾ ചെലവാക്കിയതിനെ കുറിച്ച് വിശദീകരണം.
കൃത്യമായി തരാം.
ഇപ്പോൾ ചെലവാക്കിയതിനെ കുറിച്ച്
5 വർഷം കൊണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതാ ഞാൻ പറഞ്ഞത്, എന്ത് ഉത്തരവാദിത്തമാണ് CPM-കാരൻ എന്നോട് ചോദ്യം ചോദിക്കുന്നതോട് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പരിശോധിക്കേ.
അല്ല, ഇപ്പോഴത്തെ ചെലവാക്കിയതിനെ കുറിച്ച്, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ചെലവാക്കിയതിലെ അവിശ്വസനീയതയാണ് അവർ പറയുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അതെ, ഇതേ കണക്ക് തന്നെയാണ്. 10 കൊല്ലം 2250 കോടി ഏത് MP ഫണ്ടിന്നാണ് PK Biju കൊണ്ടുവന്നത്?
അല്ല, ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ
ഒരു മിനിറ്റ്
അത് നിങ്ങൾ പറയോ?
അല്ല, അതല്ല, ഒരു തെരഞ്ഞെടുപ്പിന്റെ
Moderator
ഒരു മിനിറ്റ്
ഘട്ടത്തിൽ
അത് ഏത് ഫണ്ടിൽ നിന്നാണ് PK Biju കൊണ്ടുവന്നത്?
moderator
ഒരു മിനിറ്റ്
അതിനുള്ള മറുപടി പറയോ?
moderator moderator
അല്ല, അതാണോ ഇതിന് മറുപടി?
ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് ആ വിമർശനം ഉന്നയിക്കാം, പക്ഷെ എങ്ങനെ ചെലവാക്കി, എന്ത്
നിങ്ങൾ
അത്
ചെലവാക്കി എന്ന്
moderator
കൃത്യമായി ചെലവാക്കിയത്
പബ്ലിക്കിനോട്.
അത് പറ, അത്
moderator moderator
എങ്ങനെയാന്ന് പറയട്ടെ.
പറ.
നിങ്ങളൊക്കെ ഈ രാജ്യത്ത് കോൺഗ്രസ് പാസാക്കിയ ഒരു നിയമമുണ്ട്,
moderator
okay, അടുത്തത്.
വിവരാവകാശ നിയമം.
moderator
Congress പാസാക്കിയ ഒരു നിയമമുണ്ട്. 10 രൂപ ഒരു സ്റ്റാമ്പ് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ 1704 കോടി എങ്ങനെ ചെലവാക്കിയെന്ന്
ശരി, ആ വിവരാവകാശ അപേക്ഷ കൊടുക്കാനാണ്.
moderator.
കൃത്യമായിട്ട് പരിശോധിക്കും.
ചോദ്യം ചോദ്യം
അതുകൊണ്ട് പറഞ്ഞതാണ്.
നിങ്ങൾക്ക് MP എങ്ങനെ MP fund ചെലവാക്കിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവരാവകാശം വെച്ച് അന്വേഷിക്കൂ.
ചോദ്യം ചോദ്യം.